നമസ്കാരം. സ്മാർട്ട്ഫോൺ കയറ്റുമതിയിൽ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കി ഭാരതം. രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ നാലാം സ്ഥാനത്തേക്ക് സ്മാർട്ട്ഫോൺ ഉയർന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ 1560 കോടി ഡോളറിന്റെ, അതായത് 1.3 ലക്ഷം കോടി രൂപ മൊബൈൽ ഫോണുകളാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് അയച്ചത്. മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 42% വർധനവ്. 2022 ഏപ്രിൽ മുതലാണ് സ്മാർട്ട് ഫോണുകൾ പ്രത്യേക വിഭാഗമായി പരിഗണിക്കാൻ തുടങ്ങിയത്. ഭാരതത്തിന്റെ കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്ത് പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ്. വാണിജ്യ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം യുഎസിലേക്കുള്ള കയറ്റുമതി 158% വർദ്ധിച്ച് 560 കോടി ഡോളറിലെത്തി. UAE 260 കോടി ഡോളർ, നെതർലാൻഡ്സ് 120 കോടി ഡോളർ, UK 110 കോടി ഡോളർ എന്നിങ്ങനെയാണ് കഴിഞ്ഞ വർഷത്തെ ഏകദേശ കണക്ക്. ഇന്ത്യൻ സെല്ലുലാർ ആൻഡ് ഇലക്ട്രോണിക്സ് അസോസിയേഷന്റെ പ്രാഥമിക കണക്കുകൾ പ്രകാരം രാജ്യത്തെ മൊത്തം മൊബൈൽ ഉൽപ്പാദനത്തിന്റെ മൂല്യം 4.1 ലക്ഷം കോടിയായി ഉയർന്നു. ആഭ്യന്തര വിപണിയിലും കയറ്റുമതിയിലും ചേർന്നുള്ള മൊത്തം കണക്കാണിത്. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിയാണ് സ്മാർട്ട് ഫോൺ രംഗത്തെ നേട്ടത്തിന് കാരണമായത്. നിലവിൽ ലോകത്തെ മൊബൈൽ ഉൽപ്പാദനത്തിൽ ചൈനയ്ക്ക് പിന്നാലെ രണ്ടാം സ്ഥാനത്താണ് ഭാരതം. മുൻപ് ചൈന കേന്ദ്രീകരിച്ച് പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ഉണ്ടായിരുന്ന ആപ്പിൾ അടക്കമുള്ള കമ്പനികൾ ഇന്ത്യയിലേക്ക് ചുവട് മാറ്റിയതും കുതിച്ചുചാട്ടത്തിന് വഴിവെച്ചു. ചൈന US ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളാണ് ബഹുരാഷ്ട്ര കമ്പനികളെ മാറ്റി ചിന്തിപ്പിച്ചത്. കയറ്റുമതിയുമായി ആപ്പിളിനാണ് ഒന്നാം സ്ഥാനത്ത്. ഫോക്സ്കോൺ, വിസ്ട്രോൺ ഇന്ത്യ, പെഗാട്രോൺ എന്നിവരാണ് രാജ്യത്തെ ആപ്പിളിന്റെ നിർമ്മാതാക്കൾ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ 33% ആപ്പിളിന്റെ വളർച്ച. തൊട്ടുപിന്നിൽ സാംസങ്ങുമുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ മൊത്തം ഉൽപാദന മൂല്യത്തിന്റെ ഏകദേശം 30% കയറ്റുമതി. 2015-ൽ മൊബൈൽ ഫോൺ കയറ്റുമതി പൂജ്യമായിരുന്നുവെന്നാണ് കണക്ക്. അവിടെ നിന്നും 2019-20 സാമ്പത്തിക വർഷമായപ്പോൾ കയറ്റുമതി 27,000 കോടിയായി ഉയർന്നു. പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമാണ് ഈ മാറ്റത്തിന് കാരണം. നിർമ്മിക്കുന്ന മൊബൈൽ ഫോണുകളുടെ എണ്ണം കണക്കിലെടുത്താൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മൊബൈൽ ഹാൻഡ്സെറ്റ് നിർമ്മാതാക്കളായി ഇന്ത്യ ഉയർന്നുവെന്ന് IT മന്ത്രി രാജീവ് ചന്ദ്രശേഖർ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.